ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് എല്ലാ മാസവും ഞാനീ പറയുന്ന ഒരു ദിവസം ശിവഭഗവാന് ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ യാചകനെയും ശിവഭഗവാൻ രാജാവാക്കും. എന്ന് വച്ചാൽ ഭഗവാൻ ഒന്നുമില്ലാത്തവനെയും ഏറ്റവും വലിയ ഉയർച്ചയിലെത്തിക്കും എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. അപ്പം അതേത് എല്ലാ മാസവും ഉണ്ട് ആ ഒരു ദിവസം. അതേതൊരു ദിവസമാണ്, ആ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണ്, എന്താണ് ശിവഭഗവാൻ ചെയ്യേണ്ടത്, നിങ്ങളുടെ ജീവിതം എന്നേക്കുമായി മാറ്റുന്ന കാര്യങ്ങളാണ്. ഇത് എൻ്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വീഡിയോകളിൽ ഒന്നാണ്. ഞാനിന്ന് രാവിലെ എൻ്റെ പൂജാമുറിയിൽ ഇരിക്കുമ്പോൾ ഒരു കാശി വിശ്വനാഥൻ്റെ ഒരു ഫോട്ടോയുണ്ട്. അപ്പം എനിക്ക് കാശി പോയ നമ്മുടെ തന്നെ വീഡിയോ കാണുന്ന ഒരാൾ കാശി വിശ്വനാഥിനെ അയച്ചു തന്ന ഫോട്ടോയാണ്. പിന്നെ കാശി വിശ്വനാഥൻ്റെ ഭസ്മവും എല്ലാം പൂജാമുറി ഇരിപ്പുണ്ട്. ഞാനത് തൊടുകയും ചെയ്തായിരുന്നു. അപ്പോൾ ഈ കാശി വിശ്വനാഥൻ്റെ ഫോട്ടോ നോക്കിയപ്പം എനിക്ക് ചില കാര്യങ്ങൾ മനസ്സിൽ തോന്നി. കാരണം കാശി വിശ്വനാഥൻ്റെ അവിടുത്തെ ഭസ്മം ഞാൻ പറയാതെ എനിക്കൊരാൾ അയച്ചു തരണമെന്നുണ്ടെങ്കിൽ, അത് എൻ്റെ കയ്യിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ആ എൻ്റെ മനസ്സിലെ ആ ഭഗവാനോടുള്ള ഭക്തി എത്ര നിഷ്കളങ്കമായിരിക്കും. അതുപോലെ കൊട്ടിയൂരിൽ നിന്ന് എത്രയോ അവിടുത്തെ കാര്യങ്ങൾ ആളുകൾ അയച്ചു തന്നിരിക്കുന്നു. അതുപോലെ എത്രയോ സമാധി സ്ഥലങ്ങളിലെ വിഭൂതികൾ എനിക്ക് അയച്ചു തന്നിരിക്കുന്നു. ഇതൊക്കെ ആ ഭഗവാനോടുള്ള എൻ്റെ ആ നിർമ്മലമായ നിഷ്കളങ്കമായ ആ ഒരു സമർപ്പണമാണ്. അപ്പം ആ പൂജാമുറി ഇരുന്നപ്പം ഭഗവാൻ എനിക്ക് മനസ്സിൽ തോന്നിച്ച ഒരു കാര്യമാണ്, ഈ ഒരു എല്ലാ മാസവും വരുന്ന ഒരു ദിവസമാണ്. ഈ ദിവസത്തിൻ്റെ രഹസ്യം എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം, ശിവഭക്തർക്കെല്ലാവർക്കും. അത് അറിയുന്നവരുടെ ജീവിതത്തിൽ എന്നേക്കുമായി എല്ലാവർക്കും ചെയ്യാം കേട്ടോ, എല്ലാ ആളുകൾക്കും ചെയ്യാം. എന്നേക്കുമായി അവരുടെ ജീവിതം മാറും. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാനിരുന്നതല്ല, ഞാൻ വേറൊരു വിഷയം ചെയ്യാൻ വേണ്ടിയായിരുന്നു. പക്ഷേ ഭഗവാന്റെ ഒരു ഇടപെടൽ ഇതിലുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ കാര്യം ഇന്ന് ഇത്ര വിശദമായി പറഞ്ഞു തരാൻ പോകുന്നത്. അതുകൊണ്ട് ഇതറിയുന്നവരെല്ലാം ഭാഗ്യവാന്മാർ, ശിവൻ്റെ അനുഗ്രഹമുള്ളവരാണ്, യാതൊരു സംശയവും വേണ്ട. ശിവശിവ എങ്കിലർ തീവണേയാളർ, ശിവശിവ என்றിടാ തീവണേമാലും, ശിവശിവ என்றിടാ തേവരുമാവർ, ശിവശിവ എന്ന ശിവഗതി താനെ. ഇത് ഹൃദയത്തിൽ നിന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇത് കാണുന്നവരാരാണേലും, ആരൊക്കെ കാണുമെന്ന് എനിക്കറിയത്തില്ല, കാണുന്നവരെല്ലാം ഭഗവാന്റെ അനുഗ്രഹമുള്ളവരാണ്, യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്, നിങ്ങളിത് അറിയുക, കേൾക്കുക, ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം ഭഗവാൻ നൽകും. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വീഡിയോ തന്നെയാണിത്. എനിക്കിതിനപ്പുറത്ത് പറയാൻ യാതൊന്നുമില്ല. അത്ര വലിയൊരു കാര്യത്തെക്കുറിച്ചാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഇതിൻ്റെ അകത്ത് ഭഗവാന്റെ ഒരു ഇടപെടൽ ഉണ്ടായതുകൊണ്ടാണ് ഇത് ഇന്ന് ഇങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്നത്. അതിന് ശിവഭഗവാനോട് നന്ദി പറയുന്നു. എല്ലാം ഭഗവാന്റെ മഹത്വം, ഈശ്വര അവിടുത്തെ മഹത്വം, മഹേശ്വര.
ഇനി വീഡിയോയിലേക്ക് വരികയാണ്. അതിനു മുമ്പ് ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും നിങ്ങൾ ചെയ്യണമെന്നുണ്ട് വാട്സപ്പിൽ ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. ക്ഷേത്രത്തിലേക്ക് ചെയ്യുന്ന നല്ല കാര്യങ്ങളായിരിക്കും പറയുന്നത്, കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. അതുകൊണ്ട് തന്നെ വാട്സപ്പിലുള്ള വർക്ക് തന്നെ സമയത്തിന് കൊടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നേരിട്ട് വന്നാൽ നോക്കാൻ പറ്റത്തില്ല, ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. കാരണം ഓരോ പ്രാവശ്യവും ഓരോ വീഡിയോയും പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് പറയുന്നതാണ് ഓരോ വീഡിയോയിലും സാഹചര്യം മനസ്സിലാക്കുക. അപ്പോൾ ഇനി വിഷയത്തിലേക്ക് വരികയാണ്. ഓം ശിവായ നമ യനവശിമ മവയനശി ശിയനമവ വശിമയന. ഓം ശിവശിവ എങ്കിലർ തീവിണയാളർ ശിവശിവ என்றിടാ തീവിണയുമാലും ശിവശിവ என்றിടാ തേവരുമാവർ ശിവശിവ എന്നാ ശിവഗതി താനെ. ഭഗവാനെ ലയിച്ചങ്ങ് ജപിക്കുകയാണ്. കാരണം ഭഗവാനെക്കുറിച്ച് പറയുമ്പോൾ എനിക്കിത് ജപിക്കാതിരിക്കാൻ പറ്റുന്നില്ല. അകവും പുറവും ഉള്ളിലും വെളിയിലുമെല്ലാം ഭഗവാനേ ഉള്ളൂ. അപ്പം ഇത് അറിയുന്നവർ ഭാഗ്യവാന്മാർ, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല. നിങ്ങൾ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. ഈ വീഡിയോ എന്നും പ്രയോജനം ചെയ്യുന്ന വീഡിയോ ആണ്. എന്നും എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യമാണ്. എല്ലാ മാസവും കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന രണ്ടാമത്തെ തിങ്കളാഴ്ച ശിവക്ഷേത്ര ദർശനം ചെയ്താൽ വലിയ മാറ്റങ്ങൾ ജീവിതത്തിലുണ്ടാകും. ദരിദ്രനും രാജാവിനെ പോലെ സമ്പന്നനും എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഐശ്വര്യങ്ങളും എല്ലാ സമ്പത്തും ഉള്ളവനായി മാറും. ശിവഭഗവാൻ ആ വ്യക്തിക്ക് എന്തും നൽകും. കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന രണ്ടാമത്തെ തിങ്കളാഴ്ച എല്ലാ മാസവും ഉണ്ടത്. ആരോട് ചോദിക്കാൻ പോകണ്ട, കലണ്ടർ എടുക്കുക, കറുത്ത വട്ടം വരുന്ന ഡേറ്റ് നോക്കുക, ഡേറ്റിൻ്റെ താഴെ കറുത്ത വട്ടം കാണും, അത് കറുത്തവാവ്. അത് കഴിഞ്ഞ് വരുന്ന തിങ്കളാഴ്ച ഏതാ നോക്കുക, രണ്ടാമത്തെ തിങ്കളാഴ്ച നോക്കുക. ആ തിങ്കളാഴ്ച ക്ഷേത്രത്തിൽ പോയി പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. ഇനി ഒരു എളുപ്പത്തിന് വേണ്ടി ഈ പ്രാവശ്യം ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് തൊട്ടടുത്ത് വരുന്ന, അതായത് ജൂൺ 17-ാം തീയതി തിങ്കളാഴ്ച കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന തിങ്കളാഴ്ചയാണ്. എളുപ്പത്തിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ ഇത് ആ ദിവസത്തേക്ക് വേണ്ടി മാത്രമല്ല, എല്ലാ മാസവും കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന രണ്ടാമത്തെ തിങ്കളാഴ്ച എടുക്കുക. എല്ലാ മാസവും ആ ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തി പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ ഭഗവാൻ എല്ലാം നൽകും. ഓരോ മാസവും നിങ്ങളത് പ്രയോജനപ്പെടുത്തുക. അച്ചട്ട ജീവിതത്തിൽ വലിയ മാറ്റം വരും, നിങ്ങളുടെ ദുരിതങ്ങൾ മാറും. ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞുതരാം. ശ്രദ്ധിച്ച് കേട്ടോണം, ശ്രദ്ധിച്ച് കേൾക്കുക. കേൾക്കുന്നത് മനസ്സുകൊണ്ട് കേൾക്കുക, മനസ്സിലേക്ക് അത് ആ അറിവ് സ്വാംശീകരിക്കുക. വലിയ പുണ്യമുള്ള കാര്യമാണ് പറയാൻ പോകുന്നത്.
അതായത് അഗസ്ത്യ മഹർഷി വസിഷ്ഠന് ഈ കാര്യം, ഈ തിങ്കളാഴ്ച ശിവക്ഷേത്ര ദർശനത്തിൻ്റെ പ്രാധാന്യം അല്ലെങ്കിൽ ഭഗവാനെ വിളിക്കുന്നതിൻ്റെ ഗുണം വസിഷ്ഠ മഹർഷി അഗസ്ത്യർ വസിഷ്ഠ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. വസിഷ്ഠ മഹർഷി അത് മറ്റു മഹർഷിമാരിലേക്ക് എത്തിച്ചു. അങ്ങനെ തിങ്കളാഴ്ച വ്രതത്തിൻ്റെ പ്രാധാന്യം, ഞാനിപ്പം തിങ്കളാഴ്ച വ്രതത്തെക്കുറിച്ചല്ല പറയുന്നത്. അത് തിങ്കളാഴ്ച ഭഗവാനെ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന രണ്ടാമത്തെ തിങ്കളാഴ്ച ഭഗവാനെ ദർശനം നടത്തിയാൽ ഉണ്ടാകുന്ന ഒരു അനുഗ്രഹങ്ങളെക്കുറിച്ചാണ്. അപ്പം ഈ തിങ്കളാഴ്ചകൾ ഭഗവാനെ ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അതിൽ തിങ്കളാഴ്ച വ്രതവും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഞാനിപ്പം വ്രതത്തെക്കുറിച്ച്, വ്രതമെടുക്കാൻ പറ്റുന്നവർക്ക് വ്രതമെടുക്കാം. പക്ഷേ ഞാൻ പറയാൻ പോകുന്നത് കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന രണ്ടാമത്തെ തിങ്കളാഴ്ചയെക്കുറിച്ചാണ്. അതും ഒരു തിങ്കളാഴ്ച ആയതുകൊണ്ടും കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന തിങ്കളാഴ്ച ആയതുകൊണ്ടും അതിനും വലിയ പ്രാധാന്യമുണ്ട്. അതിനെക്കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. എല്ലാ മാസവും ഉണ്ട്. അപ്പം തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ രാവിലെ പോയി നിങ്ങൾ പോയി ഭഗവാന് നെയ്യ് അഭിഷേകം ചെയ്യുക. ഇത് തലേദിവസമേ പറഞ്ഞ് ഏർപ്പാടാക്കണം. നെയ്യ് അഭിഷേകം വലിയ സമ്പത്തുണ്ടാകും, സംശയം വേണ്ട. ഇനിയും നെയ്യഭിഷേകം ചെയ്യാൻ സാധിക്കാത്തവർ നെയ്വിളക്ക് ഭഗവാന് സമർപ്പിക്കുക. ഭഗവാന് സമർപ്പിക്കുമ്പം കരഞ്ഞു മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ച് ഭഗവാനേ എന്നുള്ളൊരു ചിന്ത മാത്രമേ മനസ്സിൽ കാണാവുള്ളൂ. അങ്ങനെ നിങ്ങൾ ഭഗവാന് നെയ്വിളക്ക് സമർപ്പിക്കുക. നെയ്യഭിഷേകം ചെയ്യാൻ പറ്റുന്നവർ നെയ്യഭിഷേകം തന്നെ ചെയ്യുക. വലിയ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. എത്രയോ ആളുകളാണ് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്നത്, കടമാണ്, ബുദ്ധിമുട്ടാണ്, രക്ഷയില്ല, ഈ രക്ഷിക്കണേ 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 എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്യരുത്, അതെനിക്കിഷ്ടമുള്ള കാര്യമല്ല. വെള്ളത്തിൽ പോയി കഴിഞ്ഞ് അരയിൽ വെള്ളത്തിൽ പോയി കഴിഞ്ഞ് കരയിൽ ആരെങ്കിലും നിങ്ങൾക്ക് വിളിക്കുന്ന പോലെ അങ്ങനെ പാടില്ല. അതൊക്കെ നമ്മൾ ഉള്ള കാര്യം പറയുക, സത്യസന്ധമായ അവസ്ഥകൾ പറയുക. പറ്റുന്നവർക്ക് അല്ലെങ്കിൽ നോക്കിയിട്ട് പറയാൻ പറ്റുന്നവർക്ക് നല്ല കാര്യം പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഈ ചിലർ വിചാരം രക്ഷിക്കണേന്ന് മെസ്സേജ് ഇട്ടാൽ പെട്ടെന്ന് നോക്കുമെന്ന് വിചാരിച്ചു, അതൊന്നും ശരിയായ കാര്യങ്ങളല്ല. അപ്പം ഞാൻ അങ്ങനെയുള്ളവർക്കും വേണ്ടിയായി പറഞ്ഞു തരുന്നത്, എല്ലാവർക്കും വേണ്ടിയാണ് പറഞ്ഞു തരുന്നത്. കടബാധ്യതകളുണ്ട്, ഒരു മാർഗവുമില്ല, ഒരു വഴിയില്ല, അതിനുള്ള വഴിയായി പറഞ്ഞു തരുന്നത്. ഈ വീഡിയോ കാണത്തില്ല ചിലപ്പോൾ, കൃത്യം ഈ ഇങ്ങനെയുള്ള കാര്യം പറഞ്ഞാൽ ചിലപ്പോൾ ആ വീഡിയോ അവർ കാണത്തുമില്ല. അതതിൻ്റെ അകത്ത് വേറൊരു രസം. ഏതായാലും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഇങ്ങനെ ഈ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന രണ്ടാമത്തെ തിങ്കളാഴ്ച ശിവഭഗവാന് നെയ്യഭിഷേകം ചെയ്താൽ വലിയ ധനപ്രാപ്തി ഉണ്ടാകും. എല്ലാ മാസവും ഉണ്ട്. ഇനി സാധാ തിങ്കളാഴ്ചകൾ ഇത് ചെയ്താലും ധനപ്രാപ്തി ഉണ്ടാകും. പക്ഷെ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന തിങ്കളാഴ്ചകൾക്ക് പ്രാധാന്യം കൂടുതലുണ്ട്. അങ്ങനെ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന രണ്ടാമത്തെ തിങ്കളാഴ്ച ഭഗവാന് നെയ്യഭിഷേകം ചെയ്താൽ വളരെ വലിയ ധനപ്രാപ്തി ഉണ്ടാകും. അതിന് തലേദിവസേ ബുക്ക് ചെയ്യണം.
അല്ലെ ഒരു തലേദിവസം ബുക്ക് ചെയ്താലേ രാവിലെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി അത് പറ്റാത്തവർ നെയ്വിളക്ക് ഭഗവാനെ സമർപ്പിക്കുക. അപ്പോൾ ഇത് എല്ലാ തിങ്കളാഴ്ച ചെയ്താലും ഫലം ഉണ്ടാകും കേട്ടോ, അതിനകത്ത് സംശയമൊന്നുമില്ല. തിങ്കളാഴ്ചകൾ ചെയ്താൽ ഫലം ഉണ്ടാകും. പിന്നെ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന രണ്ടാമത്തെ തിങ്കളാഴ്ചയാണെങ്കിൽ കുറച്ചുകൂടി ഒരു നല്ല വലിയ ഫലങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ തിങ്കളാഴ്ച ഈ ഭഗവാനെ ഇങ്ങനെ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ഈ രണ്ടാമത്തെ തിങ്കളാഴ്ച ഭഗവാനെ ദർശനം നടത്തിയാൽ, ഏത് തിങ്കളാഴ്ച ദർശനം നടത്തിയാലും ഈ ഫലങ്ങൾ തന്നെയാണ് കേട്ടോ. പിന്നെ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന രണ്ടാമത്തെ തിങ്കളാഴ്ച കുറച്ചുകൂടി ഭഗവാന്റെ ഒരു പ്രീതി കൂടിയിരിക്കും എന്നുള്ളതേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. എല്ലാ തിങ്കളാഴ്ചയും ഫലം കിട്ടും, സംശയമൊന്നും വേണ്ട കേട്ടോ. ഇതൊക്കെ എല്ലാ തിങ്കളാഴ്ചയും ചെയ്യുകയും ചെയ്യാം. അപ്പം കറുത്തവാവ് കഴിഞ്ഞ രണ്ടാമത്തെ തിങ്കളാഴ്ചയാണെങ്കിൽ കുറച്ചുകൂടി പ്രാധാന്യമുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ഈ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന രണ്ടാമത്തെ തിങ്കളാഴ്ച ഭഗവാനെ ദർശനം ഇതുപോലെ നടത്തി നെയ്യഭിഷേകം ചെയ്ത് അല്ലെങ്കിൽ നെയ്വിളക്ക് ചെയ്ത ശേഷം മൃത്യുഞ്ജയാർച്ചന, ശ്രദ്ധിച്ച് കേട്ടോണം. മൃത്യുഞ്ജയാർച്ചന, ജലധാര. ഇത് മൃത്യുഞ്ജയാർച്ചന രസീത് നടക്കി വെക്കുന്നു. ജലധാരയ്ക്കും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിക്കും ആ രണ്ട് രസീതും എടുത്ത് രണ്ട് രസീതും ഒന്നിച്ച് പിടിച്ച് നടക്കി വെക്കണം. ശ്രദ്ധിച്ച് കേട്ടോണം ചെയ്യുന്ന രീതി. അതിനുശേഷം ഒരു നെയ്വിളക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ച് കരഞ്ഞ് ഭഗവാന്റെ കരഞ്ഞ് പ്രാർത്ഥിച്ച് നടക്കി വെക്കണം, മനസ്സുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിച്ച്. ഇത് തിങ്കളാഴ്ച രാവിലെ നിങ്ങൾ പോയി ചെയ്യേണ്ടതാണ്. നെയ്യഭിഷേകം ചെയ്യുന്നവർ തലേദിവസം തിരുമേനിയോട് പറഞ്ഞാൽ തിരുമേനി രാവിലെ ചെയ്തോളും. ആ സമയത്ത് നിങ്ങളത് കഴിഞ്ഞ് തൊഴുന്നത് നല്ലതാണ്, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇനി രാവിലെ ക്ഷേത്രത്തിൽ പോയി ചെയ്യേണ്ട കാര്യമാണ് പറഞ്ഞത്. മൃത്യുഞ്ജയാർച്ചന ചെയ്യണം, അതിൻ്റെ രസീത് നടക്കി വെക്കണം. പിന്നെ ജലധാരയും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കൂടെയും കൂടെ രണ്ട് രസീത് ഒന്നിച്ച് പിടിച്ച് അത് ആ രണ്ട് രസീത് മാത്രമായിട്ട് പ്രാർത്ഥിച്ച് നടക്കി വെക്കണം. പിന്നെ നെയ്വിളക്ക് ചെയ്യുന്നവർ നെയ്വിളക്ക് സെപ്പറേറ്റായിട്ട് വെക്കുക. നെയ്വിളക്ക് കത്തിച്ച് കത്തിച്ച് മനസ്സുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിച്ച് ഭഗവാനെ അങ്ങ് മനസ്സ് സമർപ്പിച്ചാൽ രക്ഷപ്പെടുത്തിയിരിക്കും, ഇതിനപ്പുറത്തൊന്നുമില്ല. പിന്നെ വെള്ളപ്പൂക്കൾ ശ്രദ്ധിച്ചു കേട്ടോണം. ഇതൊന്നും ഇന്ന് പറഞ്ഞുതരാൻ വിചാരിച്ചതല്ല, ഇതെല്ലാം ഭഗവാൻ എൻ്റെ മനസ്സിൽ എനിക്ക് ഈ തിങ്കളാഴ്ച വ്രതത്തെക്കുറിച്ചും തിങ്കളാഴ്ചയുടെ ചില പ്രാധാന്യങ്ങളും ഭഗവത് കൃപ കൊണ്ട് എനിക്ക് അറിയാമായിരുന്നു. അത് ഇന്ന് പറഞ്ഞു തരാൻ ഭഗവാൻ എനിക്ക് ആ പൂജാമുറി നിന്നപ്പം തോന്നിച്ചുകൊണ്ടാണ് ഇതെല്ലാം ഇന്ന് പറഞ്ഞു തരുന്നത്. ഇതെൻ്റെ വൈഭവവും എൻ്റെ കഴിവുമല്ല, ഭഗവാന്റെ ഇച്ഛയാണ്. ഭഗവാന് നന്ദി. അപ്പം ഈ വെള്ളപ്പൂക്കൾ എന്ന് പറഞ്ഞാൽ മുല്ലപ്പൂ വെക്കാം, എരിക്കും പൂ വെക്കാം. വെള്ളപ്പൂക്കൾ ഭഗവാന് തിങ്കളാഴ്ച നടക്കി വെക്കുക. അപ്പം ഈ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന രണ്ടാമത്തെ തിങ്കളാഴ്ചയാണെങ്കിൽ വളരെ വിശിഷ്ടമാണത് കേട്ടോ. മതി, ഭഗവാൻ എന്ത് സാധിച്ചു തരും. ഇനി ഇതിൻ്റെ ഫലങ്ങളാണ് പറയുന്നത്. സർവ കാര്യങ്ങളും അനായാസം നേടിയെടുക്കാൻ പറ്റും. സർവ ആപത്തുകളും ഒഴിഞ്ഞു പോകും, വലിയ ആപത്തുകൾ വരെ ഒഴിഞ്ഞു പോകും. സർവ ശത്രുക്കളുടെ മേൽ വിജയമുണ്ടാകും. സർവ ശത്രുക്കളും അതിവേഗം നിങ്ങളുടെ മുന്നിൽ നിഷ്പ്രഭരായി പോകും. ഈ തിങ്കളാഴ്ച ഭഗവാനെ വിളിച്ച് ഭഗവാനെ പൂർണ്ണമായി സമർപ്പിച്ച് ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ, ഭഗവാൻ ഇതൊക്കെ സമർപ്പിച്ചാൽ അങ്ങനെ ഉണ്ടാകുന്ന പുണ്യം എല്ലാ ഭോഗങ്ങളും എല്ലാ സുഖങ്ങളും ജീവിതത്തിൽ നൽകും. തിങ്കളാഴ്ച ദിവസം ഇങ്ങനെ ഭഗവാനെ വിളിച്ചാൽ എല്ലാവിധ സുഖങ്ങളും സൗഭാഗ്യങ്ങളും ഭഗവാൻ നൽകും. അപ്പം ഭഗവാനെ സർവ ആപത്തുകളെയും നിഷ്പ്രയാസം ഇല്ലാതാക്കും. ഇനിയും തിങ്കളാഴ്ചയും കറുത്തവാവും ചേർന്ന് വരുന്ന ദിവസമാണെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമാണ്, ഏറ്റവും ശ്രേഷ്ഠമാണ്. അത് കഴിഞ്ഞിട്ടേ ബാക്കിയെല്ലാം ഉള്ളൂ. ഇനിയും വൃശ്ചികം മകരം ഈ മാസങ്ങളിലെ കറുത്തവാവ് കഴിഞ്ഞ തിങ്കളാഴ്ചകളാണെങ്കിൽ അതും വലിയ ഫലം നൽകും. ഇനിയും സാധാരണ വരുന്ന എല്ലാ മാസങ്ങളിലെയും കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന രണ്ടാമത്തെ തിങ്കളാഴ്ചയാണേലും വലിയ ഐശ്വര്യങ്ങൾ നൽകും. മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതെല്ലാം ഫലം നൽകുന്നതാണ്. അപ്പം ഭഗവാന് ഈ വെള്ളപ്പൂക്കൾ അതുപോലെ തുമ്പപ്പൂവ് സമർപ്പിക്കാം കേട്ടോ. ഭയങ്കര ഫലമാണ് തുമ്പപ്പൂ സമർപ്പിച്ചാൽ. തുമ്പപ്പൂ സമർപ്പിച്ച് ശിവഭഗവാനോട് ഏതൊരു കാര്യം ആവശ്യപ്പെട്ടാലും ഭഗവാൻ അത് നടത്തി തരുമെന്നുള്ളതാണ്. എനിക്ക് എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ഇഷ്ടം പോലെ തുമ്പപ്പൂ സമർപ്പിക്കാൻ എനിക്ക് ഒരു അമ്മ അവിടെ മാല കെട്ടുന്ന അമ്മ അത് പറിച്ചുകൊണ്ട് വരും. അതിനൊരവസരം ശിവഭഗവാൻ എനിക്ക് തന്നിട്ടുണ്ട്. ഭഗവാന് നന്ദി പറയുന്നു. എത്രയോ നാളായിട്ട് ഞാൻ ആ തുമ്പപ്പൂ ഭഗവാന് സമർപ്പിക്കുകയാണ്. അതിനൊരു ഭാഗ്യം, അതിന് ഭഗവാന്റെ എല്ലാം ഭഗവാന്റെ ഒരു അനുഗ്രഹമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഭഗവാനെ ഉള്ള മനസ്സിൽ ആ ഒരു നിഷ്കളങ്കമായ ആ ഒരു സത്യസന്ധമായ ഭഗവാനെ എന്നുള്ള ചിന്തയിലാണ് ഇതെല്ലാം പറഞ്ഞു തരുന്നത്. ഞാൻ എനിക്ക് വേണ്ടി യാതൊന്നും ഇതിൻ്റെ അകത്ത് പറയുന്നില്ല, എല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരാൻ വേണ്ടിയാണ്. എന്ത് ഇവ മൃത്യുഞ്ജയാർച്ചന രാവിലെ ശിവക്ഷേത്രത്തിൽ ചെയ്ത് ജലധാരയും കൂടെ ചെയ്താൽ സ്വഭാവം മാറും. മദ്യപാനം, ബഹളം, ഒരു എല്ലാത്തിനും തടസ്സം ഒക്കെ മാറിക്കിട്ടും. പിന്നെ ജലധാരയും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും ചെയ്താൽ പെട്ടെന്ന് ജീവിതത്തിൽ ഭാഗ്യമുണ്ടാകും. നെയ്യഭിഷേകം ചെയ്താൽ ധനം വരും. നെയ്വിളക്ക് ചെയ്താൽ ധനം വരും. ഭഗവാന് വെള്ളപ്പൂക്കൾ സമർപ്പിച്ചാൽ ഭഗവാന്റെ പ്രത്യക്ഷ അനുഗ്രഹം പെട്ടെന്നുണ്ടാകും. അപ്പം ഇത് നിങ്ങൾ എന്നിട്ട് ക്ഷേത്രത്തിൽ നിന്ന് ഓം നമഃശിവായ ജപിക്കണം, ശിവായ നമ ജപിക്കണം, നമഃശിവായ ജപിക്കണം, നമഃശിവായേ എന്ന് ജപിക്കണം. ഇതൊക്കെ ക്ഷേത്രത്തിൽ നിന്ന് ജപിക്കുക. ഇതൊക്കെ ഉഗ്രശാപങ്ങൾ വരെ ഇല്ലാതാകും. തിങ്കളാഴ്ച ശിവക്ഷേത്ര ദർശനം കൊണ്ട് ഉഗ്രശാപങ്ങളെ പോലും ഇല്ലാതാക്കുന്നതാണ്. ഇനി മഹേശ്വരൻ ഭഗവാനോടുള്ള ഒരു പ്രാർത്ഥന കൂടി ഞാൻ പറഞ്ഞു തരുന്നുണ്ട് തിങ്കളാഴ്ച. ഈ പ്രാർത്ഥന ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിയതാണ്. അതാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. തിങ്കളാഴ്ച ദിവസം രാവിലെ നമ്മൾ വീട്ടിൽ കുളി കഴിഞ്ഞ് കുളിമുറിയിൽ നിന്ന് വെളിയിലിറങ്ങി കയ്യും കാലും മുഖവും ഒന്നുകൂടെ നനച്ചിട്ട്, അല്ലെ കൈ മാത്രം നനച്ചാലും മതി, കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കണം. തിങ്കളാഴ്ച ദിവസം രാവിലെ മാത്രം ചെയ്താൽ മതി. മഹേശ്വര അങ്ങനെ തന്നെ വിളിക്കണം കേട്ടോ. ഈ പ്രാർത്ഥന ഒരു രഹസ്യ പ്രാർത്ഥനയാണ്. തിങ്കളാഴ്ച മാത്രം ഇങ്ങനെ ചെയ്യുക. മഹേശ്വര, ഞാൻ ചെയ്ത കർമ്മങ്ങളിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ഒരച്ഛൻ മകനോട് ക്ഷമിക്കുന്ന പോലെ അടിയനോട് ക്ഷമിച്ച് അടിയനെ രക്ഷിക്കണേ ഭഗവാനെ മഹേശ്വര എന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിക്കുക. വാ കൊണ്ടാണ് പ്രാർത്ഥിക്കേണ്ടത്. പക്ഷെ നിങ്ങളുടെ ഹൃദയം ഭഗവാന്, ഹൃദയത്തിൽ നിന്ന് ഭഗവാനെ എന്നുള്ള വിളി വരണം. ഇത് മനസ്സിലല്ല, വാ കൊണ്ട് വേണം പ്രാർത്ഥിക്കാൻ. പക്ഷെ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വേണം ഭഗവാനോടുള്ള ഭക്തി ഉണ്ടാകാൻ. ഇത് തിങ്കളാഴ്ച രാവിലെ നിങ്ങളുടെ കൈ ഒന്ന് കുളി കഴിഞ്ഞ് കൈ ഒന്ന് നനച്ച ശേഷം പ്രാർത്ഥിക്കുക. ഈ വീഡിയോ കാണുന്നതും ഈ പ്രാർത്ഥന കേൾക്കുന്നവരും ഉറപ്പാണ് ഭഗവാന്റെ അനുഗ്രഹം ഉള്ളവരാണ്. എനിക്ക് യാതൊരു സംശയമില്ല. അല്ലാത്തവർക്ക് ഇത് അറിയാൻ പറ്റത്തില്ല. ഞാനിന്ന് വീഡിയോ ഇടുന്ന പോലും ഭഗവാന്റെ ഒരു ഇടപെടൽ അതിൻ്റെ അകത്തുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അല്ലെ ഇത്രയും കാര്യമൊന്നും ഞാൻ പറയാനൊന്നും ഉദ്ദേശിച്ചതല്ല, സത്യം. ഇതെല്ലാം ഭഗവാൻ എന്നെക്കൊണ്ട് പറയിപ്പിച്ചതാണ്. അത് ഭഗവാന്റെ ഒരു അനുഗ്രഹം മാത്രമാണ്. അപ്പം ഈ പ്രാർത്ഥന നിങ്ങൾ എഴുതി വെച്ചോണം. ഈ പ്രാർത്ഥനയ്ക്കിടെ ഒരു ഫലമുണ്ട്. എന്താണെന്നറിയാമോ? ഭഗവാൻ നിങ്ങൾ ആവശ്യപ്പെടാതെ തന്നെ നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ട സമ്പത്ത്, ഐശ്വര്യം, സന്തോഷം, സമാധാനം, മോക്ഷം എല്ലാം നൽകും ഭഗവാൻ. അപ്പോൾ നോക്കൂ, എത്ര മഹത്തരമാണ് ആ പ്രാർത്ഥന. തിങ്കളാഴ്ച ദിവസം എല്ലാ തിങ്കളാഴ്ചയും പ്രാർത്ഥിക്കാം. ഈ കറുത്തവാവ് കഴിഞ്ഞ രണ്ടാമത്തെ തിങ്കളാഴ്ച മാത്രമല്ല, എല്ലാ തിങ്കളാഴ്ച രാവിലെ നിങ്ങൾക്ക് കുളി കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇതുപോലെ പ്രാർത്ഥിക്കാം. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാൻ എല്ലാം നൽകിക്കൊണ്ടിരിക്കും. ഒന്നും ആവശ്യപ്പെട്ടില്ലേ പോലും അധികാരം വേണ്ടവർക്ക് അധികാരം, ധനം വേണ്ടവർക്ക് ധനം, വിവാഹം നടക്കാത്തവർക്ക് വിവാഹം. അത് ഭഗവാനോട് നിങ്ങളിത് പ്രാർത്ഥിച്ചിട്ട് ആവശ്യപ്പെട്ടാൽ മതി നിങ്ങൾക്ക് വേണ്ട കാര്യം. ധനം ആഗ്രഹിക്കുന്നവർക്ക് ധനവും, ഈ പുത്ര സൗഭാഗ്യം ആഗ്രഹിക്കുന്നവർക്ക് അതും, വിവാഹാധികാരികൾ ആഗ്രഹിക്കുന്നവർക്ക് അതും എന്ന് വേണ്ട എന്തും ഭഗവാൻ നൽകുമെന്നാണ് ഈ പ്രാർത്ഥനയുടെ രഹസ്യം അവരുടെ ജീവിതത്തിൽ സർവ്വതും. അപ്പോൾ ഇതൊക്കെ എനിക്ക് പറയാൻ സാധിച്ചതിന്, ഈ നിമിഷം ഈശ്വരൻ എനിക്ക് നൽകിയതിന് മഹേശ്വരനോട് ഞാൻ നന്ദി പറയുന്നു. എനിക്കൊന്നേ പ്രാർത്ഥിക്കാനുള്ളൂ. ശിവശിവ എങ്കിലർ തീവണയാളർ, ശിവശിവ என்றിട തീവണയുമാലും, ശിവശിവ என்றിട തേവരുമാവർ, ശിവശിവ എന്ന ശിവഗതി താനെ. എനിക്ക് വേറൊന്നും പറയാനില്ല. ഓം ശിവം സർവം ശിവോഹം, ദേഹം ശംഭും ശിവോഹം, ദേവം വിഭും ശിവോഹം, ഗുരും പരം ശിവോഹം. ഇത് നിങ്ങളും ചൊല്ലുന്നത് നല്ലതാട്ടോ. ഓം ശിവം സർവം ശിവോഹം, എല്ലാം ശിവനാണ്. കാണുന്നതല്ല, കേൾക്കുന്നതല്ല, അറിയുന്നതല്ല, ഓൾ തിങ്സ് എല്ലാം ശിവനാണ്. ഓം ശിവം സർവം ശിവോഹം, ദേഹം ശംഭും ശിവോഹം, ദേഹം ശരീരവും ശിവനാണ്. ദേവം എൻ്റെ ദേവനും ശിവനാ. ദേവം വിഭും ശിവോഹം, ഗുരും പരം ശിവോഹം, ഗുരുവും ശിവനാണ്. ഇത് അഘോരികൾ ചെല്ലുന്നൊരു പ്രാർത്ഥനയാണ്. ഓം ശിവം സർവം ശിവോഹം, ദേഹം ശംഭും ശിവോഹം, ദേവം വിഭും ശിവോഹം, ഗുരും പരം ശിവോഹം. ഇനിയും ശിവനിലേക്കുള്ള ഒരു വഴിയും കൂടെ പറഞ്ഞു തന്നിട്ട് നിർത്തുകയാണ്. ശിവശിവ എങ്കിലർ തീവിണയാളർ, ശിവശിവ എന്ന് ജപിച്ചാൽ മുൻജന്മ പാപങ്ങൾ തീരും. ശിവശിവ എങ്കിലർ തീവിണയമാലർ, ശിവശിവ എങ്കിലർ തീവിണയമാലർ, ശിവശിവ என்றിടാ തീവിണയമാലും. ശിവശിവ എന്ന് ജപിച്ചാൽ മുൻജന്മത്തിലെ പാപങ്ങളും തീരും, ഈ ജന്മത്തിലെ പാപങ്ങളും തീരും. ശിവശിവ என்றിടാ തേവരുമാവർ. ശിവശിവ എന്ന് ജപിച്ചാൽ ആ ഈശ്വരനായി തീരും, ശിവമയമായി തീരും. ശിവശിവ എന്ന ശിവഗതി താനെ. ശിവശിവ എന്ന് പറഞ്ഞാൽ ശിവഗതി, മോക്ഷമാണ്, മറുപിറവിയില്ലാത്ത ആ ഭഗവാനിൽ ലയിക്കാൻ പറ്റും. ശിവശിവ എങ്കിലർ തീവിണയാളർ, ശിവശിവ என்றിട തീവിണയമാലും, ശിവശിവ என்றിട തേവരുമാവർ, ശിവശിവ എന്ന ശിവഗതി താനെ. തീ എന്ന് വെച്ചാൽ പാപം എന്നാ കേട്ടോ. മുൻജന്മ പാപം തീരും, ഈ ജന്മത്തിലെ പാപം തീരും. ശിവൻ തന്നെയായി ആ ദേവനായിത്തീരും, ശിവനായിത്തീരും. ശിവഗതി തന്നെയാണ്, മറുപിറവിയില്ലാത്ത ആ ഭഗവാനെ ലയിച്ചു ചേരാൻ പറ്റും. അപ്പം ഇതിനപ്പുറത്തൊന്നും പറയാനില്ല. നിങ്ങളൊരു 10 മിനിറ്റിലെ 15 മിനിറ്റ് ഇത് കണ്ടെങ്കിൽ കേട്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എത്ര വർഷം ജീവിച്ചിരുന്നാലും നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ട ഈശ്വരീയമായ 15 മിനിറ്റായിരിക്കും ഇത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യമായിരിക്കും, നിങ്ങൾ ആരാണേലും എന്താണേലും. കാരണം ഇത് സമ്പൂർണ്ണമായിട്ടും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് ആ ശിവനെ തന്നെയാണ്. ഞാൻ എൻ്റെ മനസ്സിൽ ഭഗവാനോടുള്ള നിഷ്കളങ്കമായ ആ ഒരു ഭക്തി മാത്രമേ ഉള്ളൂ. അത് ഞാൻ ഒരു കുട്ടിക്ക് ഒരു ഡേറ്റ് ഓഫ് ബർത്ത്, ഒരു കുട്ടിയെ പ്രസവിക്കാൻ വേണ്ടി ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ചോദിച്ചപ്പോൾ, ഇപ്പം ഞാൻ കൊടുക്കുന്നില്ല, അന്ന് ഫ്രീ ആയിരുന്നു അതുകൊണ്ട് കൊടുത്തതാണ്. ഒരു ഡേറ്റ് കൊടുത്തു. ആ ഡേറ്റിൽ ആ കുട്ടി ഒരു കുട്ടിയെ ഉണ്ടായി. ആ കുട്ടി അപ്പോൾ അത് ആശുപത്രിക്കാർ പറഞ്ഞിട്ടോ ഒരു ഡേറ്റ് വേണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാമെന്ന്. അപ്പം ആ കുട്ടിയുടെ ഫാദർ എന്നോട് പറഞ്ഞു ഒരു ഡേറ്റ് തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാനൊരു ഡേറ്റ് കൊടുത്തു. ആ ഡേറ്റിന് കുട്ടി ഉണ്ടായി. അപ്പോഴൊക്കെ ആർക്കും അറിയത്തില്ല, കാരണം അതിൻ്റെ അകത്തൊരു സംഭവമുണ്ട്. ഞാൻ കൊടുക്കുന്നതിലെല്ലാം ആ ശിവൻ്റെ ഒരു അനുഗ്രഹം അല്ലെ ഭഗവാനുണ്ട്, എൻ്റെ മനസ്സുണ്ട്, എൻ്റെ മനസ്സ് മുഴുവൻ ഭഗവാനേ ഉള്ളൂ. ആ ഭഗവാനെ കൂടാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ കുട്ടി വളർന്നു. ആ കുട്ടി വളർന്നു കഴിഞ്ഞ് ഒരു ക്ഷേത്രത്തിൽ ഒരു യജ്ഞവേദിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം വളർന്ന് അല്പം വലിയ പ്രായമല്ല, പഠിക്കുന്ന സമയം. അപ്പം ആ യജ്ഞവേദി വെച്ച് അവിടെ ശിവനാകാൻ വേണ്ടി ഒരു കുട്ടിയെ തിരഞ്ഞെടുത്തത് ഈ കുട്ടിയെയാണ്. ഒരുപാട് കുട്ടികളുള്ളതിൽ ഈ കുട്ടിയെയാണ് ശിവനാകാൻ വേണ്ടി തിരഞ്ഞെടുത്തത്. ആ കുട്ടി ശിവനായിട്ട് ഒരുങ്ങി അതിൻ്റെ ഫോട്ടോയൊക്കെ എനിക്ക് ഇട്ട് തന്നു. അപ്പോൾ അതൊരു യാദൃശ്ചികമായിട്ട് മറ്റുള്ളവർക്ക് തോന്നാം. പക്ഷെ ആ കുട്ടി ജനിക്കുന്ന ഡേറ്റ്, ആ ഗ്രഹസ്ഥിതി, ആ ഗ്രഹനിലകൾ എല്ലാം ഞാനാണ് കൊടുത്തത്. അത് എൻ്റെ വൈഭവമോ കഴിവുമല്ല, ഭഗവാന്റെ ഇച്ഛയാണ്. ഇന്ന ടൈമിൽ ഇന്ന ദിവസം നല്ലതാണ് എന്ന് എഴുതി കൊടുത്തു. അപ്പോഴേ ഗ്രഹങ്ങൾ ലഗ്നമേത്, ഓരോ ഗ്രഹങ്ങൾ എവിടെയാണ് നിൽക്കുന്നത് എന്നെല്ലാം അത് നോക്കിയിട്ടാണ് കൊടുത്തത്. അതോടൊപ്പം എൻ്റെ മനസ്സൂടാണ് കൊടുത്തത്. അതുകൊണ്ടാണ് അത്രയും കുട്ടികളുള്ളതിലും ആ കുട്ടിയാണ് ശിവനായിട്ട് ആ യജ്ഞവേദിയിൽ എന്തോ ഒരു യാഗമോ യജ്ഞമോ എന്തോ ഒരു പരിപാടിയായിരുന്നു. അതിൻ്റെ ഫോട്ടോ എനിക്ക് അയച്ചു തന്നായിരുന്നു. ആ കുട്ടിയെയാണ് തിരഞ്ഞെടുത്തത്. ആ കുട്ടി ശിവനായിട്ട് ഒരുങ്ങി ആ ഫോട്ടോ എനിക്ക് അയച്ചു തന്നു. ഞാൻ കൊടുക്കുന്നതെല്ലാം അതാണ്, എന്നിലുള്ള ശിവനെ കൂടെയാണ് നിങ്ങൾക്ക് തരുന്നത്, എൻ്റെ തപസ്സൂടാണ് തരുന്നത്, അല്ലെ എൻ്റെ ജപവും കൂടാണ് തരുന്നത്. അതിൽ ഭഗവാനുണ്ട്. ഞാൻ പറയുന്ന ഓരോ വാക്കിലും അത് നിങ്ങൾക്കോരോ അനുഗ്രഹങ്ങളാണ്, അതിൽ ഭഗവാനുണ്ട്. അപ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത് ഞാൻ കൊടുത്തത് ആ എൻ്റെ ശിവഭക്തിയും കൂടാണ് ആ കൊടുത്തത്. ഭഗവാനുണ്ടതിൽ. കാരണം ഭഗവാൻ മാത്രമേ മനസ്സിലുള്ളൂ, വേറൊന്നുമില്ല. അകവും പുറവും ഭഗവാൻ തന്നെയാണ്. അപ്പം എന്ന് കരുതി ഞാൻ കൃഷ്ണനെ എപ്പോഴും വിളിക്കാറുണ്ട്. ശിവനും കൃഷ്ണനും എല്ലാം ഒന്ന് തന്നെയാണ് കേട്ടോ, ആരെയും വേറിട്ട് കാണരുത്, അതുകൂടെ മനസ്സിലാക്കിക്കൊള്ളുക. ശിവനെ വിളിക്കുന്ന പോലെ തന്നെ കൃഷ്ണനെയും വിളിക്കണം, എല്ലാം അതുപോലെ ഭദ്രകാളിയെയും വിളിക്കണം, എല്ലാം ഒന്ന് തന്നെയാണ്. ഒരിക്കലും പക്ഷാപാതം കാണിക്കുകയോ വേറിട്ട് കാണിക്കുകയോ ചിന്തിക്കുകയോ ഒന്നും ചെയ്യരുത്, എല്ലാം ഒന്ന് തന്നെയാണ്. പിന്നെ നമ്മൾ കൂടുതലായിട്ട് നമുക്കിഷ്ടമുള്ള ഒരു ഭാവത്തെ വിളിക്കുന്നതേ ഉള്ളൂ. എല്ലാം ഒരുപോലെ വേണം ഭക്തി ഉണ്ടാകുക, ശിവനെയും കൃഷ്ണനെയും എല്ലാം. അതുകൂടി മനസ്സിലാക്കിക്കൊള്ളുക. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.